എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള താമര പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗ് ആദ്യം നോക്കാം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കൃത്യമായി സ്നേഹിക്കുന്നു. അത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്, ഒരു കളങ്കവുമില്ലാത്ത, എന്നാൽ ജീവിതത്തിൽ ആഘോഷങ്ങളും സന്തോഷങ്ങളും ആ വ്യക്തിയുമായി ഒരുമിച്ച് വേണം എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ സൗമ്യമായി പെരുമാറുകയും എപ്പോഴും സന്തോഷമായിരിക്കുവാനും ജീവിതം ആസ്വദിക്കാനും ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങളുടെ അതേ ചിന്താഗതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തിയും. ജീവിതത്തിൽ എല്ലാ അവസരങ്ങളും കൃത്യമായി ആഘോഷിക്കുകയും പക്ഷേ ആത്മീയതയുടെയും ധർമ്മത്തിൻ്റെയും പാത വെടിയാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയുമാണ്. എല്ലാ കാര്യങ്ങളും നാളത്തേക്ക് എടുത്ത് വെക്കുന്നതിനേക്കാൾ നല്ലത് ഇന്ന് സുഖമായി ജീവിക്കുക എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളോട് വലിയ സ്നേഹമാണ്. നിങ്ങളും ആ വ്യക്തിയും സ്വഭാവ കാര്യത്തിൽ ഏതാണ്ട് ഒരുപോലെയാണ്. ചില വ്യത്യസ്ത സ്വഭാവങ്ങൾ കാണിക്കാറുണ്ടെങ്കിലും പരമാവധി ജീവിതത്തെ ഒരേ ദർശനത്തിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ പുറമേ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അകമേ എപ്പോഴും ദൃഢമായ ഒരു ബന്ധം നിങ്ങൾ തമ്മിലുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് വാത്സല്യവും എപ്പോഴും തോന്നുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിക്ക് സംരക്ഷണം നൽകും, ആ വ്യക്തിയോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ജീവിതത്തിൽ വൈകാരികമായി പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ആ വ്യക്തിക്കും നിങ്ങൾക്കുമുണ്ട്. തീർച്ചയായിട്ടും ഇണങ്ങിയാൽ ഒരുപാട് ആഴത്തിലിണങ്ങുകയും പിണങ്ങിയാൽ ഒരുപാട് വൈരാഗ്യത്തിലാകുകയും ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷത ആ വ്യക്തിക്കുണ്ട്. അത് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ആത്യന്തികമായി നിങ്ങളുടെ സ്നേഹം കുറയുന്നതിനോ അടുപ്പം ഇല്ലാതാകുന്നതിനോ ഒരിക്കലും അത് കാരണമാകില്ല. കാരണം ആഴത്തിലുള്ള ഇഷ്ടം ദൃഢമായി നിങ്ങളിലുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളല്ലാതെ ആരും ആ വ്യക്തിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നതോ നിങ്ങളുടെ കാര്യങ്ങളിൽ മറ്റാരെങ്കിലും ഇടപെടുന്നതോ ആ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമില്ല. കുറേയൊക്കെ ആ വ്യക്തി തുറന്നു പറയുമെങ്കിലും കുറേ തുറന്നു പറയാതിരിക്കും. നിങ്ങളുമായി ബന്ധപ്പെട്ട ആരും തന്നെ നിങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുന്നതോ നിങ്ങളെ ഭരിക്കുന്നതോ നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതോ പോലും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. എല്ലാ കാര്യങ്ങളും താൻ വഴി വേണമെന്നുള്ള ഒരു ആഗ്രഹം ആ വ്യക്തിക്കുണ്ട്. അത് സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. നിങ്ങളെ കുഴപ്പത്തിലാക്കാനോ നിങ്ങളെ പ്രതിസന്ധിയിലോ ആക്കാനല്ല, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള അഗമമായ സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായി കാണാം. വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ എപ്പോഴും പിണക്കങ്ങൾ സർവ്വസാധാരണമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷേ വളരെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ ഇന്ന് ചെയ്യേണ്ടത് കൃത്യതയോടെ ഇന്ന് തന്നെ ചെയ്യണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വൈകിച്ച് ചെയ്യുന്ന സ്വഭാവമുണ്ട്.
ആ വ്യക്തിയെ സംബന്ധിച്ച് കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്യുമ്പോൾ നിങ്ങൾ പലപ്പോഴും ആ വ്യക്തിയെ കളിയാക്കാറുണ്ട്, ഇതിത്രയും കരുതൽ എന്തിനാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. വളരെ പ്ലാനിങ്ങോടുകൂടി മാത്രമേ ആ വ്യക്തി കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. പക്ഷേ നിങ്ങൾ ആ കാര്യത്തിൽ വ്യത്യസ്തമാണ്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത്. ചിന്താഗതിയും ആഗ്രഹങ്ങളും ഒരുപോലെ ആയിരിക്കുമ്പോഴും അത് പ്രയോഗത്തിൽ വരുത്തേണ്ട സ്വഭാവത്തിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ചില അലോസരങ്ങൾ, പെട്ടെന്ന് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവ സവിശേഷത മൂലം ചില വഴക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചില വേദനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി പെട്ടെന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് ദേഷ്യത്തിൽ പറയുകയും നിങ്ങളുമായി അകലുകയോ നിങ്ങൾക്ക് വിഷമമുണ്ടാകുന്ന രീതിയിൽ ചില വാക്കുകളോ പ്രവൃത്തികളോ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് നിങ്ങൾക്കിടയിലുള്ള ചില ആളുകൾ നിങ്ങളുടെ ഈ തൊട്ടാവാടി സ്വഭാവമോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇടയ്ക്ക് ഇണങ്ങുകയും പിണങ്ങുകയും ചെയ്യുന്നത് അറിയാവുന്ന നിങ്ങളുമായി നല്ല ബന്ധത്തിൽ ഉള്ള ചില ആളുകൾ ഈ അവസരം മുതലെടുക്കുന്നുണ്ട്. ആ അവസരം മുതലെടുക്കുന്നതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി ചില കാര്യങ്ങൾ അവരോട് പറയുകയും നിങ്ങൾ അതിൽ കൂടുതൽ കാര്യങ്ങൾ അവരോട് പറയുകയൊക്കെ ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞറിഞ്ഞ കാര്യങ്ങൾ ആ വ്യക്തിക്ക് എതിരായി എന്ന് തോന്നിയപ്പോൾ ആ വ്യക്തിക്ക് കുറച്ച് ദേഷ്യവും സങ്കടവും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ചില വാക്ക് തർക്കങ്ങൾ, ചില അലോസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് അതിൽ ദുഃഖമുണ്ട്. ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇടയിൽ പ്രവർത്തിച്ച ആളുകൾ, നിങ്ങൾ പറഞ്ഞു അത് നമ്മൾ രണ്ട് കൂട്ടരെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്ന ചില ആളുകളുടെ പ്രവർത്തനങ്ങളാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടും ആ വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ആ വ്യക്തിയും ആയിട്ട് അടുപ്പമുള്ള ചില ആളുകൾ, നിങ്ങളെ ഇഷ്ടമല്ലാത്ത ആളുകൾ ആ വ്യക്തിയോട് ചില ദുർബോധനങ്ങൾ ചെയ്തു. കാരണം ഇത് അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാകില്ല എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളുണ്ടാകുകയും അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകലുന്നതിന് വൈകാരികമായി വളരെ പെട്ടെന്ന് ചില സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. സത്യത്തിൽ ആത്മാവിൽ തൊട്ടുള്ള ഒരു വഴക്കോ വൈരാഗ്യമോ നിങ്ങൾ തമ്മിലില്ല. ചെറിയ ചെറിയ അലോസരങ്ങൾ ആളുകൾ മുതലെടുക്കുമ്പോൾ അത് വലിയ പ്രശ്നമാകുന്നു. നിങ്ങളും ആ വ്യക്തിയും ചെയ്യേണ്ടത് കൂടുതൽ രഹസ്യങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങൾ തമ്മിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പ്രത്യേകിച്ച് മറ്റാരോടും പറയാതിരിക്കുക. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും പിണങ്ങാനുള്ള അവകാശമുണ്ട്, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇണങ്ങാനും ഉള്ള അവകാശമുണ്ട്. അതിനിടയിൽ മറ്റുള്ള ആളുകൾ പറയുമ്പോൾ അവരുടെ വൈകാരികമായ തീരുമാനങ്ങൾ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അവർക്ക് നിങ്ങളിൽ ആരെങ്കിലും ഒരാളായിട്ട് കൂടുതൽ ബന്ധം ഉണ്ടാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ അവർ തോന്നുന്ന രീതിയിൽ അവർ പ്രവർത്തിക്കുകയാണെങ്കിലും അവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ കരുതലോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. ആ വ്യക്തി ഇപ്പോൾ മാറിയിരുന്നു കൊണ്ട് നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ദുഃഖിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഫിസിക്കലി നിങ്ങളകന്നിട്ടുണ്ടാവില്ല, മാനസികമായിട്ട് ഉണ്ടായ ചില വിഷമങ്ങളാണ് ആ വ്യക്തിയെയും നിങ്ങളെയും അകറ്റുന്നതിന് കാരണമായിരിക്കുന്നത്. അത് ആ വ്യക്തി അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നിങ്ങൾ തന്നെയാണ് ആ വ്യക്തിയുടെ പ്രതീക്ഷ. കാരണം അതിന് വലിയൊരു അകൽച്ച ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിൽ എന്തെങ്കിലും വേദന ഉണ്ടാകുമോ, ഞാൻ പിണങ്ങിയത് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ നിങ്ങളുടെ മനസ്സിനെ അലോസരപ്പെടുത്തിയിട്ടുണ്ടാകുന്നോ എന്നിത്യാദി ചിന്തകളാണ് ആ വ്യക്തിക്കുള്ളത്. ആ വ്യക്തി ആ സിറ്റുവേഷനിൽ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഒരുമിച്ച് പോകണം, നിങ്ങൾ യാതൊരു വൈരുദ്ധ്യവും പാടില്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് ഒരേ മനസ്സായി മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി അതിനുവേണ്ടി തന്നെയാണ് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതല്ലാതെ ഒരാഗ്രഹമില്ല. ആ വ്യക്തി ഓരോന്ന് കരുതി വെക്കുമ്പോഴും ആ വ്യക്തിക്ക് പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുമ്പോഴും എല്ലാത്തിനും നിങ്ങൾ കൂടെ ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്തയിലാണ് ആ വ്യക്തി പോകുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നുള്ള ഏറ്റവും നല്ല ബുദ്ധി ആ വ്യക്തിക്ക് അറിയിച്ചു കൊടുക്കുന്നത് നിങ്ങളുമായി ഒരുമിച്ച് പോവുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ വിശ്വസിച്ച് മറ്റുള്ളവർ അവസരം മുതലാക്കുന്ന ഘട്ടം ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളത് മുൻപ് പറഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് അത്രയും അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. പക്ഷേ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങളുമായിട്ട് അകന്ന് പോയതിന് ആ വ്യക്തി ഇപ്പോൾ ദുഃഖിക്കുകയാണ്. ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് തന്നെയാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണ് ആ വ്യക്തിയുടെ മനസ്സിലൊരു വെളിച്ചം ഉണ്ടാവുന്നത്. മറ്റെല്ലാനും പ്രതീക്ഷ അറ്റുപോകുന്ന രീതിയിലാണ് കടന്നു പോകുന്നത്. നിങ്ങളുമായി പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്ന ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ആ വ്യക്തിയുടെ ചിന്തയും ആ വ്യക്തിയുടെ ഡയറക്ഷനും മാറ്റുകയാണ്. ആ വ്യക്തിക്ക് മനസ്സിലായി ചില കാര്യങ്ങളിൽ നിങ്ങളെ വേദനിപ്പിക്കരുതായിരുന്നു, നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യരുതായിരുന്നു എന്നുള്ള ബോധ്യം ആ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തി മുൻപ് എടുത്ത നിലപാടുകളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ചില മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നു. കാരണം ആ വ്യക്തിക്കറിയാം, ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നതാണ് ശരി, നിങ്ങൾ പറയുന്നതാണ് ന്യായം എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്ക് വന്നിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി ഇപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പ്രതിസന്ധികളെ മാറ്റി നിങ്ങൾക്കൊപ്പം നിൽക്കുന്നൊരു നിലപാട് സ്വീകരിക്കുന്നു. ആ ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ നിങ്ങളോട് വഴക്കടിക്കേണ്ട, നിങ്ങളോട് വിയോജിപ്പ് വേണ്ട എന്നുള്ള ചോദ്യം അല്ലെങ്കിൽ ആ ഒരു ബോധം ആ വ്യക്തിക്ക് വന്നിരിക്കുന്നു. ആ വ്യക്തിക്ക് മനസ്സിലായി, കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ വൈകാരികമായി ആ വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങളെക്കാൾ നിങ്ങൾ സ്വീകരിച്ച നിലപാട് തന്നെയാണ് നല്ലത് എന്നുള്ള ബോധ്യം ആ വ്യക്തിക്ക് വന്നിരിക്കുന്നു. ആ വ്യക്തിക്ക് അത് മനസ്സിലാക്കാനുള്ള ചില കഴിവ് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ചില ബോധനം ആ വ്യക്തിക്ക് നൽകി. നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് ആരൊക്കെയോ പറഞ്ഞു ആ വ്യക്തിയോട്. ആ അതിൻ്റെ ബോധ്യത്തിലാണ് ആ വ്യക്തി ഇപ്പോൾ തീരുമാനം മാറ്റിയിരിക്കുന്നത്. റിക്കവറി തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു മാറ്റം ഉണ്ടാകുന്നു. ഇപ്പോൾ നിലവിലുള്ള ആ പ്രതിസന്ധി മാറുകയും നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചു കിട്ടുകയും ചെയ്യുന്നു. ആരൊക്കെ എന്തെല്ലാം പ്രതിസന്ധികൾ വന്ന് നിങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും അതെല്ലാം മാറി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകുന്നതിനും നിങ്ങൾക്കൊരു തീരുമാനമായി മുന്നോട്ട് പോകുന്നതിനും കഴിയുന്നു. റിക്കവറി ഉണ്ടാകും. വേദനകൾക്കും ദുഃഖങ്ങൾക്കും അകൽച്ചയ്ക്കും ശേഷം നിങ്ങൾ ഒരുമിക്കുകയും നിങ്ങൾ ഒന്നായി പോവുകയും ഹൃദയത്തിലെ ആ വേദന നിങ്ങൾ പരസ്പരം മാറ്റിയെടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾ രണ്ടുപേരും രണ്ടുപേർക്കുമായി ത്യാഗം ചെയ്യാനും എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറാകുന്ന ഒരു നിലയിലേക്ക് വരുന്നു. അത് വളരെ പോസിറ്റീവായിട്ട് കാണേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പോസിറ്റീവായിട്ട് അത്തരം കാര്യങ്ങൾ നടക്കും. എല്ലാ വിയോജിപ്പുകളും മാറ്റിവെച്ചുകൊണ്ട് ആ വ്യക്തി ഉടൻ നിങ്ങളിലേക്ക് എത്തും. അതിനെക്കുറിച്ചാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളോട് വലിയ ഇഷ്ടമാണ്, ആഴത്തിലുള്ള ഇഷ്ടം തന്നെയാണ് ആ വ്യക്തിക്കുള്ളത്. നമുക്ക് രണ്ടാമത്തെ പൈലായ ശംഖ്, വെളുത്ത ശംഖ് തിരഞ്ഞെടുത്തൊരു റീഡിങ് നോക്കാം. ഭാവിയിൽ ഏറ്റവും നല്ല ഒരു മുന്നേറ്റം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകും. ആത്മീയ ചൈതന്യത്തിൽ ഉറച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഉറച്ച തീരുമാനങ്ങളുള്ളൊരു വ്യക്തിയാണ്. നിലപാടുകൾ ഒരിക്കലും മാറ്റില്ല. തൻ്റെ ശരി എന്നും മുറുകെ പിടിക്കുന്നു. ശരി മാത്രമേ മുറുകെ പിടിക്കുകയുള്ളൂ. നിസ്സാര ലാഭത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ലഭിക്കുമെന്നോ കരുതി ഒരിക്കലും നഷ്ടങ്ങളുണ്ടായാലും ശരി മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്ന രീതിയിലൊരു തീരുമാനം ഉണ്ടാകില്ല. സ്വയം നഷ്ടമുണ്ടെങ്കിലും ആത്മനഷ്ടമുണ്ടെങ്കിലും ഒരിക്കലും മറ്റുള്ളവർക്ക് നഷ്ടമുണ്ടാക്കാൻ ആഗ്രഹിക്കില്ല. മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന, അന്യായമായി തനിക്കൊന്നും വേണ്ട എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുപോലെ തന്നെ തനിക്ക് അവകാശപ്പെട്ടത് വിട്ടുകൊടുക്കുകയുമില്ല. കാരണം പ്രത്യേകിച്ച് താൻ സ്നേഹിക്കുന്നവരാരെങ്കിലും വേദനിപ്പിച്ചാൽ അവരോട് യാതൊരു തരത്തിലുള്ള സന്ധിക്കും ഇവർ തയ്യാറല്ല. അങ്ങനെ സ്നേഹിക്കുന്നവരോട് ആഴത്തിൽ സ്നേഹമുള്ളവരാണ്. നിങ്ങൾ പറഞ്ഞ ചില വാക്കുകൾ ആ വ്യക്തിക്ക് ഈ അടുത്ത കാലത്ത് വിഷമിപ്പിച്ചു. പക്ഷേ നിങ്ങളോട് ഒരു കൃത്യ അല്ലെങ്കിൽ ഒരു കടുത്ത സമീപനം സ്വീകരിക്കാൻ കഴിയാത്തത് മൂലം ആ വ്യക്തി അയഞ്ഞ് നൽകി. പക്ഷെ ഇപ്പോഴും ആ വ്യക്തിക്ക് മനസ്സിൽ നിങ്ങൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ള ചിന്തയുണ്ട്. ആ വ്യക്തി നിങ്ങൾക്കൊപ്പം ഉള്ളപ്പോഴും നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും നിങ്ങളെടുത്ത ഒരു തെറ്റ് ആ വ്യക്തിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വ്യക്തി മനസ്സില്ലാ മനസ്സോടെയാണ് ആ കാര്യത്തെ അംഗീകരിച്ചത്. നിങ്ങൾ ചില ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുന്നതും ചില ആളുകളെ കൂടുതൽ വിശ്വസിക്കുന്നതും ആ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമില്ല. മാത്രമല്ല, നിങ്ങളങ്ങനെ ആ വ്യക്തിയുടെ തീരുമാനങ്ങളിൽ നിന്ന് വിരുദ്ധമായി ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആളുകൾക്ക് ചില കുഴപ്പങ്ങളുമുണ്ട്. അവർ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ലവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്ന ആ ആളുകൾ പല കുഴപ്പങ്ങളും നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് ബോധപൂർവം. അതിനെപ്പറ്റി കൃത്യമായ അവബോധം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾ കൃത്യമായി ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും, ആ വ്യക്തി പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. നിങ്ങളെയും ആ വ്യക്തിയുടെയും നന്മ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് വന്നിട്ട് നിങ്ങളെ വഴിതെറ്റിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അത് ഒരുപക്ഷെ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളാകാം, നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാകാം. പക്ഷെ ആ വ്യക്തിയെ അവഗണിക്കാൻ അവർ നിങ്ങളോട് പല പ്രാവശ്യം പറയുന്നുണ്ട്. അവരുടെ അത് തുറന്നു പറഞ്ഞില്ലെങ്കിലും അത് അങ്ങനൊരു സമീപനമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ആ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കൂടുതൽ ഇണങ്ങി ജീവിക്കേണ്ടതാണ്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് മറ്റ് ആളുകളുടെ ആ ദുരുദ്ദേശത്തോടെ നിങ്ങൾ നിങ്ങളെ വന്ന് സമീപിച്ചതിനെക്കുറിച്ചാണ്. അതിൽ ആ വ്യക്തിക്ക് ആശങ്കയുണ്ട്. നിങ്ങൾ ആ വ്യക്തിയോട് കൃത്യമായി സംസാരിച്ച് ആ വ്യക്തിയുടെ ആശങ്ക മാറ്റുന്ന രീതിയിലുള്ള സംസാരങ്ങൾ വേണം. നിങ്ങൾ കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ക്ലിയറായിട്ട് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ആ വ്യക്തിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകും. നിങ്ങളിൽ നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആ വ്യക്തിക്ക് ആ വ്യക്തിയെ പോലും തടയാൻ കഴിയുന്നില്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തടയാൻ കഴിയുന്നില്ല. കാരണം അത്രത്തോളം ഇഷ്ടമാണ് നിങ്ങളെക്കുറിച്ച്. നിങ്ങളുടെ പ്രവൃത്തികൾ വേദനിപ്പിക്കുമ്പോഴും ആ വ്യക്തി വല്ലാത്തൊരു മാനസിക നിലയിലേക്ക് വരികയാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഒരു വിയോജിപ്പ് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളോട് പറയാൻ മടിക്കുന്നതാണ്. നിങ്ങൾ ചിലരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതും ചിലരുമായി സംസാരിക്കുന്നതും ചിലപ്പോൾ ഒന്നും ഉണ്ടാവണമെന്നില്ല. അതിൽ നിങ്ങൾ വെറുതെ ഒരു സൗഹൃദം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതാണ്. പക്ഷെ അവരുടെ സാമീപ്യവും ഒന്നും ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ വ്യക്തി നിങ്ങളെ ഒറ്റയ്ക്ക് ലഭിക്കണമെന്നും നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കാത്ത രീതിയിലുള്ള ഒരു ഇഷ്ടം നിങ്ങളോടുണ്ട്. അത് നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയ സാഫല്യത്തിൻ്റെ ഒരു രഹസ്യമായിട്ട് നമുക്ക് കാണാം. നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കും ആ വ്യക്തിക്ക് ഏറ്റവും നല്ല ഒരു സക്സസ് ആയിരിക്കും. കാരണം നിങ്ങളെ ആഗ്രഹമുള്ള, നിങ്ങളെ ആവശ്യമുള്ള ഒരു വ്യക്തിയാണ് ആ വ്യക്തി. പ്രണയവും അതുപോലെ തന്നെയാണ്. മറ്റാർക്കും വിട്ടുകൊടുക്കാതെ നിങ്ങളെ സ്നേഹിക്കുന്നു. ഒരു നിമിഷം പോലും നിങ്ങളെ കാണാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. മാത്രമല്ല നിങ്ങളിൽ ഇൻസ്പയർഡ് ആയിരിക്കുകയാണ്. നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ വാക്ക്, നോക്ക്, പ്രവൃത്തി, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ സ്വഭാവം എല്ലാം ആ വ്യക്തിക്ക് ഇൻസ്പയർഡ് ആയിരിക്കുകയാണ്. ആ വ്യക്തിക്ക് അതല്ലാതെ മറ്റൊരാളെ സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എന്തെങ്കിലും അകൽച്ച കാണിക്കുമ്പോഴോ നിങ്ങളേതെങ്കിലും വിയോജിപ്പ് കാണിക്കുമ്പോഴോ ആ വ്യക്തി വല്ലാത്തൊരു സങ്കടത്തിലേക്കും ദേഷ്യത്തിലേക്കും പോകുന്നത്. ഒരു വല്ലാത്തൊരു മോട്ടിവേഷനാണ് നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുമ്പോൾ, നിങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. മറ്റ് ആരെങ്കിലും വന്ന് ആ സാമീപ്യം മാറുമ്പോൾ ആ വ്യക്തി വല്ലാത്തൊരു ഭ്രാന്തൻ ചിന്താഗതിയിലേക്ക് വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ അകലാൻ കഴിയുന്നില്ല, നിങ്ങളെ കളയാൻ കഴിയുന്നില്ല. നിങ്ങളെ നിങ്ങളാൽ സംരക്ഷിക്കപ്പെടണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കൊപ്പം പ്രവർത്തിച്ച് നിങ്ങളാൽ സംരക്ഷിക്കപ്പെടണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളില്ലാത്തൊരു ലോകത്തെക്കുറിച്ചോ നിങ്ങളില്ലാത്തൊരു നേട്ടത്തെക്കുറിച്ചോ ആ വ്യക്തിക്ക് ഒരു സ്വപ്നം പോലും കാണാൻ കഴിയുന്നില്ല. ഒരുപാട് ദുസ്വാധീനങ്ങൾ ആ വ്യക്തിയിലും ഉണ്ടാകുന്നുണ്ട്. കാരണം നിങ്ങളിൽ നിന്ന് ആ വ്യക്തി അകലണമെന്നുള്ള ഒരുപാട് ആളുകൾ ആ വ്യക്തിയെ സമീപിച്ചിട്ടുണ്ട്. ആ വ്യക്തിയോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നിനക്കെന്തിനാണ് ഇങ്ങനെ ഒരു ബന്ധം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി അതൊന്നും സ്വീകരിക്കുന്നില്ല. പക്ഷേ ഇത് മറ്റാരെങ്കിലുമായിട്ട് ആ വ്യക്തി നിങ്ങൾ അടുപ്പമുണ്ട് എന്നൊക്കെ ആ അത്തരം ആളുകൾ അവരോട് ആ വ്യക്തിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ഉള്ളതിന് വേണ്ടിയാണ്. നേടുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു ചരിത്രം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അതായത് ആദ്യം നഷ്ടപ്പെടലും പിന്നീട് നേട്ടവുമാണ് സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയെ നഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്കൊരു ഘട്ടത്തിൽ തോന്നും. ആ വ്യക്തിയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരുപാട് ദുഃഖം ഉണ്ടാവും. ഷോ, എനിക്ക് ആ വ്യക്തിയെ നഷ്ടപ്പെട്ടല്ലോ. അപ്പോഴാണ് നിങ്ങൾ ആ വ്യക്തിയുടെ വില അറിയുന്നത്. പക്ഷേ അത് നിങ്ങളുടെ ഒരു തോന്നൽ മാത്രമായിരിക്കും. നിങ്ങൾക്ക് ആ വ്യക്തിയെ നഷ്ടപ്പെടുകയില്ല, നിങ്ങൾക്ക് ആ വ്യക്തിയെ നേടാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾ ആ വ്യക്തിക്ക് കൂടുതൽ ആത്മാർത്ഥമായി പെരുമാറുകയും നിങ്ങൾ ആ വ്യക്തിയോട് കൂടുതൽ സ്നേഹം കാണിക്കുകയും ചെയ്യുക. അപ്പോഴാണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോട് കൃത്യമായ സ്നേഹമുണ്ട്, നിങ്ങൾക്ക് ഒരു സ്നേഹക്കുറവുമില്ല. പക്ഷെ ആ വ്യക്തിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ആ വ്യക്തിയോട് സ്നേഹം കുറഞ്ഞു വരികയാണെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതിയിൽ ആ വ്യക്തി പോകുമ്പോൾ ആ വ്യക്തിക്ക് ദേഷ്യം വരുന്നു നിങ്ങളോട്. പക്ഷേ ആ വ്യക്തിക്ക് ദേഷ്യത്തിൻ്റെ കാരണം പറയുന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ആരുടെയോ സാന്നിധ്യം ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. അത് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിയെടുക്കുക. ചിലപ്പോൾ ആ വ്യക്തിയുടെ തോന്നൽ മാത്രമാകാം. ആ തോന്നൽ മാറ്റിയിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഒരുമിക്കുന്നൊരു സമയമാണ് പിന്നീട് വരുന്നത്. ആ വ്യക്തി ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കുന്നുണ്ടെന്ന് കരുതി ആ വ്യക്തി നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു നിലയിലേക്ക് എത്തുകയും വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ബന്ധം വളരുകയും ചെയ്യുന്നു. നിർഭാഗ്യകരമായ സിറ്റുവേഷൻസ് എല്ലാം ഇതിലൂടെ കഴിയും. ഇപ്പോൾ ഈ പറഞ്ഞത് തിരുത്തുന്നതിലൂടെ നിങ്ങളുടെ ബന്ധത്തിലുള്ള നിർ നിർഭാഗ്യകരമായ സിറ്റുവേഷനുകൾ കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങളുടെ മാനസിക ആരോഗ്യവും ശാരീരിക ആരോഗ്യവും മനസ്സിൻ്റെ സംതൃപ്തിയും വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു പോസിറ്റീവ് തരംഗത്തിലേക്ക് നിങ്ങൾ എത്തുകയും നിങ്ങൾ പരസ്പരം ക്ഷമിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തി നിങ്ങളോട് ക്ഷമിക്കും, നിങ്ങൾ ആ വ്യക്തിയോട് ക്ഷമിക്കും. അങ്ങനെ പരസ്പരം ക്ഷമിച്ചും അറിഞ്ഞും മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളുടെ ക്ഷമ നിങ്ങളുടെ ദീർഘമായൊരു ജീവിതം നൽകുന്നു, ഒരു എനർജി നൽകുന്നു. രാത്രികളിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ചിന്ത ഉണ്ടാകുന്നു കൂടുതലായിട്ട്, ആ വ്യക്തിക്ക് നിങ്ങളുടെ ഉണ്ടാകുന്നു. അങ്ങനെ ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്കുള്ള ഒരു വലിയ സഞ്ചാരം നിങ്ങൾക്കും ആ വ്യക്തിക്കും ഉണ്ടാകുന്നു. ഒരുപാട് സമാധാനം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ അത്തരം ചിന്തകളിലൂടെ മാറും.
വ്യക്തിയും നിങ്ങളും ഹൃദയ അടുപ്പമുള്ള രണ്ടുപേരായിട്ട് മാറും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് ഒരേ ഒരുപാട് സൈനുകൾ, സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് എപ്പോഴും പരസ്പരം കാണാനും സ്നേഹിക്കാനും, നിങ്ങൾക്ക് പരസ്പരം എന്തെങ്കിലും ഒരു ദുഃഖമുണ്ടെങ്കിൽ പരസ്പരം സഹായം ചോദിക്കാനൊക്കെ മടിയില്ലാത്ത രീതിയിൽ പോകുന്നു. വസന്തങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഹൃദയം തുടിക്കുന്നൊരവസ്ഥയുണ്ടാവും. കാര്യങ്ങളും സിറ്റുവേഷനുകളെല്ലാം കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യും, നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നു. സംഗീതം ഉണ്ടാകുന്നു, പ്രണയത്തിൻ്റേതായ സംഗീതം ഉണ്ടാകുന്നു നിങ്ങൾക്ക് പരസ്പരം. മാത്രമല്ല, യാത്രകൾ പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോകാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി ഒരുപാട് നിങ്ങൾക്കൊപ്പമുള്ള യാത്ര ഇഷ്ടപ്പെടുന്നുണ്ട്. ആ യാത്രകളെ യാഥാർത്ഥ്യമാക്കുന്നത് എന്നുള്ളത് ആ വ്യക്തിയുടെ ഒരു വലിയ സ്വപ്നമാണ്. അതിലേക്ക് പോകുവാനും അങ്ങനെ യാത്ര നടത്താനും സാധിക്കും. നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരും. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ നല്ല സുഹൃത്തുക്കൾ, നിങ്ങളെ അകറ്റുന്നവരല്ല, അകറ്റുന്നവരല്ലാത്ത നല്ല സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാകുകയും അതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾ ജീവിത വിജയത്തിൻ്റെയും ഒരുമിക്കലിൻ്റെയും സന്തോഷത്തിൻ്റെയും പടിവാതിക്കൽ എത്തിയിരിക്കുന്നു. നിങ്ങൾ എത്തിയിരിക്കുന്നു. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ദുഃഖങ്ങൾ മാറി നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഒരു നല്ല ജീവിതത്തിൻ്റെ, കേൾക്കുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നു. അത് എത്രത്തോളം മനോഹരമായിരിക്കും. നിങ്ങൾ പരസ്പരം അറിഞ്ഞ് ഒരുമിച്ച് ഏറ്റവും നല്ലതായിട്ട് മുന്നോട്ട് പോകും. അതിൻ്റെ പടിവാതിൽക്കൽ നിങ്ങൾ എത്തിയിരിക്കുന്നത് കാണാം. നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. രണ്ടുപേരുടെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. ഹിഡൻ ആയിട്ടുള്ള ഡെപ്തിൽ, ആഴത്തിലുള്ള ഇഷ്ടം, പ്രണയം നിങ്ങളിലുണ്ടാകുന്നു. ആ ആഴത്തിലുള്ള സ്നേഹത്തെ അളക്കാൻ ആർക്കും കഴിയുന്നില്ല. പരസ്പരം കുട്ടികളാകുന്നു. നിങ്ങൾ കുട്ടികളെ പോലെ നിഷ്കളങ്കമായി പരസ്പരം സ്നേഹിക്കുന്നു. അങ്ങനത്തെ അവസ്ഥയിലേക്കാണ് വരുന്നത്. ഈ വ്യക്തിയുടെ ചിന്തകൾ ഇതെല്ലാമാണ്. നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയും കൂടുതൽ അടുക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ Astro For U Malayalam എന്ന ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.